93-ാമത് shivagiri തീർത്ഥാടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിറയെ കച്ചവടക്കാരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ഇതാണ് ശ്രീനാരായണ ഗുരുവിന്റെ സമാധി സ്ഥലം. താഴെ ഒരു തുരങ്കമുണ്ട്. ഇതാണ് തുരങ്കം. ഇതിലേക്കുള്ള വഴി മേലെ നിന്നാണ്. മേലെ നിന്ന് ഈ വഴിയാണ് തുരങ്കത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നത്. ഈ വഴി ഇറങ്ങിയാണ് തുരങ്കത്തിലേക്ക് പോകുന്നത്. ഇതാണ് തുരങ്കം. ഇങ്ങോട്ടാണ് തുരങ്കം. ഇവിടെ ഒരുപാട് ടോയ്സുകൾ, കളർഫുള്ളായിട്ടുള്ള ടോയ്സുകൾ കണ്ടു. ഫുള്ള് ടോയ്സ് തന്നെ. മക്കളൊക്കെ ഇത് കണ്ടാൽ വളരെയധികം ഇഷ്ടപ്പെടുന്ന ടോയ്സുകളൊക്കെ. എന്തെങ്കിലും വാങ്ങാതെ എന്തായാലും പോരില്ല, അത്രക്ക് കളർഫുള്ളായിട്ടുള്ള ടോയ്സുകളാണ്. ഫുൾ ടോയ്സുകൾ വെച്ചാണ് ഇപ്പോൾ ഇവിടെ കച്ചവടം. ഇതാ ഇവിടെ മാല കാണുന്നു. ഇതാ ഇവിടെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടോയ്സാണിത്. ഇത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡാണിത്. ഇതാ ഇവിടെ വീണ്ടും ടോയ്സ് കാണുന്നു. എല്ലാ സ്ഥലത്തും ടോയ്സ് തന്നെയാണ് കാണുന്നത് കൂടുതൽ. ഇതാ ബാഗ് 100 രൂപ, പിന്നെ ഷോള്, പാൻറ്, അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ കാണുന്നു. ഇത് ഹെയർ ബണ്ണുകളാണ്. ഇവിടെ ബൺ മസ്ക, ബൺ മസ്ക ഇപ്പോഴത്തെ ട്രെൻഡ് ബൺ മസ്കയാണ് ഇവിടെ കാണുന്നത്. ഇതെല്ലാ സ്ഥലത്തും ഇപ്പോൾ കാണാം. ഇപ്പോഴത്തെ ട്രെൻഡാണ് ബൺ മസ്ക. ഇവിടെ ഇങ്ങോട്ട് നടക്കുമ്പോൾ കുറേ ആളുകളെ കാണാം. ഇവിടെ എല്ലാം ആൾ വന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഫുൾ ആളാകും ഇവിടെ, ഒരുപാട് ആളുകളുണ്ടാവും. ഞങ്ങളിവിടെ എല്ലാം ചുറ്റി നടന്നു. ഒരുപാട് ആളുകൾ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ഐറ്റങ്ങളുണ്ട്. വാങ്ങുകയാണെങ്കിൽ ഒരുപാട് ഐറ്റങ്ങളുണ്ട് ഇവിടെ. ഞങ്ങളിങ്ങോട്ടൊക്കെ കുറേ നടന്നു. ഇവിടെയൊക്കെ ഒരുപാട് ഷോപ്പുകളൊക്കെ കാണുന്നുണ്ട്. ശരിക്കും ഫുള്ളിവിടെ ഒരു കച്ചവടത്തിന്റെ സ്ഥലം പോലെയുണ്ട്. ഫുൾ കച്ചവടമാണ് ഇവിടെ. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനും വലിയവർക്കും കളിക്കാനും എല്ലാം ഇവിടെ ഉണ്ട്. ഐറ്റംസുകളൊക്കെ ഉണ്ട്.
ഇവിടെയൊക്കെ എല്ലാം കാണുന്നുണ്ട്. അങ്ങോട്ടൊക്കെ നമ്മൾ കുറേ നടന്നു. എല്ലാ സ്ഥലത്തും ഓരോ ഐറ്റങ്ങളിങ്ങനെ ആയിട്ട് ആളുകൾ ഇരിക്കുന്നുണ്ട്. എല്ലാ സ്ഥലത്തും ഫുള്ള് നടന്നാൽ തീരില്ല. കുറേ നടന്ന് നമ്മൾ ക്ഷീണിച്ചു. പിന്നെ ഇവിടെ ഒരു കുലുക്കി സർബത്ത്, കുലുക്കി സർബത്ത് ഡാൻസാണ് അവിടെ സർബത്തിന്റെ സ്ഥലത്ത്. അതും നമ്മൾ കുറച്ച് സമയം നോക്കി നിന്നു. ഡാൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കുലുക്കി സർബത്ത് എടുക്കുന്ന സ്ഥലത്ത്. അതും കുറച്ച് സമയം നോക്കി നിന്നു. അതും നല്ല രസമുണ്ട് കാണാൻ ഡാൻസ്. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. കുലുക്കി സർബത്ത് കൊടുക്കുന്ന സ്ഥലത്ത് ഡാൻസ് കളിക്കുന്നതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡാണ്. എല്ലാം കണ്ടുകൊണ്ട് നടന്നു. ഇവിടെ നല്ല കളർഫുള്ളായിട്ടുള്ള ലൈറ്റ് ഇട്ടിരിക്കുന്നു. അതും നമ്മൾ കണ്ടുകൊണ്ട് ഇങ്ങനെ നടന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ ലൈറ്റൊക്കെ. ഫുള്ള് ലൈറ്റാണ്. പിന്നെ ഇനി അങ്ങോട്ട് സൂപ്പർ ലൈറ്റ്. ലൈറ്റ് കണ്ട് നടന്നു.